പി എസ് സി പരീക്ഷയിൽ ഹൈടെക് കോപ്പിയടി നടത്തി രണ്ടുപേർ പിടിയിലായ സംഭവം അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫ് പോലീസ് പ്രദീപൻ കണ്ണിപ്പൊയിൽ അന്വേഷിക്കും. ഞായറാഴ്ച രാത്രി പിടിയിലായ പെരളശ്ശേരി സ്വദേശി എ സബീലിനെ കോടതി റിമാൻഡ് ചെയ്തു. മുഖ്യപ്രതി പെരളശ്ശേരി സ്വദേശി എൻ പി മുഹമ്മദ് സഹദിനെയും സബീലിനെയും കസ്റ്റഡിയിൽ കിട്ടാൻ ടൗൺ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകും. സഹദിനെയും സബീലിനെയും ഒന്നിച്ച് ചോദ്യം ചെയ്താലേ സംഘത്തിൽ കൂടുതൽ പേരുണ്ടോ എന്ന് അറിയാനാകുമെന്നാണ് പോലീസ് പറയുന്നത്. ഇരുപത്തിയേഴിന് നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് ഒന്ന് തസ്തികയിലേക്കുള്ള പരീക്ഷയ്ക്കിടെയാണ് സഹദ് പിടിയിലായത്. പരീക്ഷയ്ക്കിടെ ബട്ടൺ ക്യാമറ ഉപയോഗിച്ച് ചോദ്യക്കടലാസ് പകർത്തി ബ്ലൂടൂത്ത് വഴി സബീലിന് അയച്ചു കൊടുക്കുമ്പോഴാണ് സഹദിനെ ജില്ലാ പി എസ് സി ഓഫീസർ ഷാജി കച്ചുംപുറാൻ പിടികൂടുന്നത്. ബി സി എ പഠനം കഴിഞ്ഞ് കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ഡാറ്റ അനലൈസറായി ജോലി ചെയ്യുകയാണ് സബീൽ. വീടിനടുത്ത് നിന്നാണ് ഇയാളെ ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി, എസ് ഐമാരായ V V Deepthi, K Anuroop, P Vinod Kumar, senior C P O Sajith, C P O Rohit എന്നിവർ ചേർന്ന് പിടികൂടിയത്. ഷർട്ടിന്റെ ബട്ടൺ മാറ്റി അവിടെ മൈക്രോ ക്യാമറ ഘടിപ്പിച്ച് ചോദ്യക്കടലാസിന്റെ ദൃശ്യം ബ്ലൂടൂത്ത് വഴി സബീലിന് അയച്ചു കൊടുക്കുകയായിരുന്നു സഹദ് ചെയ്തത്. സബീൽ വീട്ടിലിരുന്ന് ഉത്തരം അയച്ചു കൊടുത്തു. പി എസ് സി സംഘത്തെ തള്ളിമാറ്റി കടന്നുകളയാൻ ശ്രമിക്കുമ്പോൾ പോലീസ് എത്തി സഹദിനെ പിടികൂടുകയായിരുന്നു. സഹദിൽ നിന്നും ചെറിയ ക്യാമറ, ഇയർഫോൺ, പെൻഡ്രൈവ് എന്നിവയും പിടിച്ചെടുത്തു. സമാന രീതിയിൽ നാല് പി എസ് സി പരീക്ഷകൾ എഴുതിയിട്ടുണ്ടെന്ന് സഹദ് പോലീസിനോട് വെളിപ്പെടുത്തി. അപ്പോഴെല്ലാം സബീലായിരുന്നു ഉത്തരം അയച്ചു കൊടുത്തത്. News desk, Gramika news.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.